നമസ്കാരം. എന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നല്ലവനാണ്, സത്യസന്ധനാണ്, എത്ര വർഷമായി കളങ്കരഹിത ജീവിതം നയിക്കുന്നയാളാണ്. എന്നെ നിങ്ങൾക്കിനിയും മനസ്സിലായിട്ടില്ലേ? നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നയാളാണ് ഞാൻ. ഞാൻ സത്യസന്ധനാണ്, ഞാൻ നല്ലവനാണ്, എൻ്റെ മക്കൾ നല്ലവരാണ്, എൻ്റെ കുടുംബം ഹൃദയവിശാലതയുള്ളവരാണ്, ഇന്ന് വരെ കളങ്കമേശാത്തവരാണ്. എനിക്കാണെങ്കിൽ കളങ്കമെന്തെന്നറിയില്ല എന്ന് ഞാൻ നിരന്തരമായി നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പറയില്ലേ, നായിൻ്റെ മോനെ എഴുന്നേറ്റ് പോടാ. അല്ലെങ്കിൽ നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടെങ്കിലും എഴുതും, നീ ഇത്ര വൃത്തികെട്ടവനാണോ, സ്വയം പൊങ്ങി എന്നെങ്കിലും പറയില്ലേ? ഞാനിത് പറയാൻ കാരണം, ഇന്നലെ നമ്മളുടെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോഴാണ് മകന് ഒരു ED notice വന്നതിനെ മലയാള മനോരമ ദിനപത്രം വലിയൊരു വാർത്തയായി കൊടുത്തു. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ക്ലിഫ് ഹൗസിലേക്ക് son of Pinarayi Vijayan Cliff House Thiruvananthapuram എന്ന് പറഞ്ഞാണ് ED notice അയച്ചത് എന്നാണ് മനോരമ പറയുന്നത്. EDയുടെ വെബ്സൈറ്റിൽ ആ സമൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസുമുണ്ട്. കിരൺ എന്ന പേരിലുള്ള PINARAYI VIJAYANൻ്റെ മകൻ എല്ലാ സ്വത്ത് വിവരങ്ങളും കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് ഒരു ED notice അയച്ചിരിക്കുകയാണ്. PINARAYI VIJAYAN പറയുന്നു, അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അവനറിയില്ല. ശരിയായിരിക്കാം. ആ മുറിയൊന്നും എണ്ണേണ്ട കാര്യം വിവേകിനില്ലല്ലോ. അയാൾ അബുദാബിയിൽ സസുഖം ജീവിക്കുകയാണല്ലോ. മുഖ്യമന്ത്രിയുടെ മകനാണ് ഞാൻ എന്ന് പറഞ്ഞ് വിവേക് ഒരു സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഒരാളോടും ഇന്ന് വരെ ഒരു അഭിമുഖം നടത്തിയിട്ടില്ല, ഒരു പത്രപ്രസ്താവനകൾക്കും പോയിട്ടില്ല, ഒരു TV ചാനലിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ കണ്ടാൽ പോലും പലർക്കും അറിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ഇങ്ങനെ ഒരു ED notice വന്നു എന്ന് മനോരമ പറയുമ്പോൾ അത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയും. അദ്ദേഹം പറയുന്നത് എൻ്റെ മക്കൾ എനിക്ക് അഭിമാനമാണ് എന്നാണ്. മിസ്റ്റർ PINARAYI VIJAYANോട് എനിക്കൊരു ചോദ്യമുണ്ട്. കരിമണൽ കർത്തായിയുടെ കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്ന് പറയുന്ന കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ കേസിൻ്റെ തുടർ നടപടികളെല്ലാം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് VEENA VIJAYAN ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരിക്കുകയുമാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കെ ആ കേസിൻ്റെ നാൾവഴികളോ അല്ലെങ്കിൽ അതിൻ്റെ വിധിയോ ഒന്നും ഇതുവരെ പ്രഖ്യാപിക്കാത്തടത്തോളം കാലം എൻ്റെ മക്കൾ എനിക്ക് അഭിമാനമാണ് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി നിങ്ങളും പാർട്ടിയുമടക്കം എല്ലാവരും വീണയെ സപ്പോർട്ട് ചെയ്തു. വീണ ചെയ്ത ജോലിക്കാണ് കൂലി മേടിച്ചതെന്ന് പറയുന്നു. എന്ത് ജോലി ചെയ്തു എന്ന് പറയുന്നില്ല. എൻ്റെ ജോലി ഇതായിരുന്നു അവിടെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന സേവനമാണ് ചെയ്തത് എന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. എന്നാൽ 1,72,00,000 രൂപ വാങ്ങി. മാത്രവുമല്ല, കരിമണൽ കർത്തായുടെ ഭാര്യയുടെ ഒരു കമ്പനിയിൽ നിന്നും, ഒരു ഫിനാൻസിങ് സ്ഥാപനത്തിൽ നിന്നും 60 ലക്ഷം രൂപ വേറെ കടമായി വാങ്ങുകയും ചെയ്തു. ഇതെല്ലാം വാങ്ങി നിലനിൽക്കെ തന്നെ ആ കമ്പനി, എക്സാലോജിക് എന്ന് പറയുന്ന ആ കമ്പനി നിർത്തലാക്കി. ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അതിൻ്റെ സേവനം അവസാനിപ്പിച്ചു, അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ചു. അതുപോലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള ബാധ്യത നിലനിൽക്കുമ്പോൾ ഒരു കമ്പനി അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് സത്യമായിരിക്കെ ഇതെല്ലാം ഇല്ലീഗലായി ചെയ്തിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്നിട്ടും പറയുകയാണ് എൻ്റെ മക്കൾ എനിക്ക് അഭിമാനമാണ് എന്ന്. മാത്രവുമല്ല മിസ്റ്റർ PINARAYI VIJAYAN, CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും രാഷ്ട്രീയക്കാർ പിരിവ് വാങ്ങി. അതിൽ ഉമ്മൻചാണ്ടിയുടെ OC ഉണ്ട്, രമേശ് ചെന്നിത്തലയുടെ RC ഉണ്ട്, കുഞ്ഞാലിക്കുട്ടിയുടെ KK ഉണ്ട്. ഇതിൻ്റെ കൂടെ PV എന്നെഴുതിയിരിക്കുന്നത്. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംബന്ധിച്ചു ഞങ്ങൾ പിരിവ് മേടിച്ചിട്ടുണ്ട്. ഇതിൽ താങ്കൾ മാത്രം പറഞ്ഞിരിക്കുന്നു ഞാനല്ല ആ PV. പിന്നെ ആരാണ് ആ PV? താങ്കൾ മുഖ്യമന്ത്രിയായതിനു ശേഷം വന്നിട്ടുള്ള കേസുകൾ, ആരോപണങ്ങൾ, അതിനു മുമ്പുള്ള ലാവലിൻ കേസ്, ഇതെല്ലാം ഒത്തുതീർപ്പിലെത്തിയോ അതോ ഇതൊക്കെ മൂടി വെച്ചിരിക്കുകയാണോ? എന്താണ് ഇവിടെ വോട്ടേഴ്സ് അറിയേണ്ടത്? നിങ്ങൾ പരസ്യമായി വന്ന് പത്രക്കാരോട് പറയുകയാണ്, എന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്നുവരെ കളങ്കമേശാത്ത മനുഷ്യനാണ്, മടിയിൽ കനമുള്ളവനല്ലേ വഴിയിൽ പേടിക്കേണ്ടു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറേ പഴഞ്ചൊല്ലുകൾ പറയുന്നത് കൊണ്ട് നിങ്ങൾ പൂർണ്ണമായി സത്യസന്ധനാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുമോ? ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ചാനലിൽ വരുന്നവർ, നിങ്ങളുടെ അനുയായികൾ, അണികൾ, അവരെല്ലാം ശക്തിയുക്തം നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. എന്നാലും ജനങ്ങളുടെ മുമ്പിൽ ചോദ്യചിഹ്നങ്ങളായി കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് ഡോളർ കൊണ്ടുപോയത് മുതൽ സ്വർണം കടത്തിയത് മുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. അപ്പോഴും താങ്കൾ പറയുന്നു ഞാൻ സത്യസന്ധനാണ്, എനിക്ക് വഴിവിട്ടൊരിടപാടുമില്ല. താങ്കളുടെ സ്വത്ത് എത്രയാണ് എന്ന് വെളിപ്പെടുത്താൻ താങ്കൾ തയ്യാറാണോ? താങ്കൾക്ക് വിദേശത്തൊരുപാട് കോടികളുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. മാത്രവുമല്ല ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. എന്നാൽ മക്കളുടെ പേരിൽ എത്ര സ്വത്തുണ്ട്, താങ്കളുടെ പേരിൽ എത്ര സ്വത്തുണ്ട്, ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട്, അല്ലെ MLA മന്ത്രി എന്നുള്ള നിലയിൽ ജീവിച്ചപ്പോൾ കിട്ടിയ ശമ്പളം കൊണ്ട് ഇത്രയും സ്വത്തുണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയാണല്ലോ, അത് രാഷ്ട്രീയ പിരിവിന് വേണ്ടിയായിരിക്കാം. കാരണങ്ങൾ മറ്റു പലതുമാണെങ്കിലും പാർട്ടിക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയായിരിക്കാം പോകുന്നത്, ആയിരിക്കാം എന്ന് ഞാൻ വീണ്ടും അണ്ടർലൈൻ ചെയ്ത് പറയുന്നു. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പാർട്ടിക്ക് പണമുണ്ടാക്കട്ടെ. പക്ഷേ ഈ ED notice മുങ്ങിയതെങ്ങനെയാണ്? മകളുടെ കേസുകൾ മുങ്ങിയതെങ്ങനെയാണ്? താങ്കളുടെ ലാവലിൻ കേസ് ഇതുവരെ കോടതിയിൽ വിളിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ സംശയത്തിന് നിഴലിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ എന്തിനാണ് പെട്ടെന്ന് ഡൽഹിയിൽ പോയി അമിത്ഷായെ രഹസ്യമായി മീറ്റ് ചെയ്തത്? 1-to-1 meeting എന്നാണ് പറഞ്ഞത്. എന്നാൽ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു? KV തോമസിനെ പോലെ അവിടെ ലെയ്സൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും രംഗത്ത് കണ്ടില്ല, പുറകിലുണ്ടായിരുന്നു എന്നറിയില്ല. അല്ലെങ്കിൽ 1-to-1 അങ്ങനെ ഒരു മീറ്റിങ്ങിന് സംസാരിച്ച് കാര്യങ്ങൾ ഗ്രഹിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് അറിയില്ല.
അപ്പോൾ എന്തായിരുന്നു 1-to-1 മീറ്റിങ്ങിൻ്റെ കാര്യം? സർക്കാർ കാര്യങ്ങളാണെങ്കിൽ, കേരളത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എന്തിന് രഹസ്യമായി ഒരു സംഭാഷണം നടത്തണം? നിർമ്മലാ സീതാരാമന് അത്താഴ വിരുന്ന് കൊടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സംശയം നിഴലിച്ച് നിൽക്കുകയാണ്. അതിനിടയിലാണ് അമിത്ഷായുമായി, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയുമായി രഹസ്യമായി ഒരു മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾക്ക് സംശയത്തിനിട കൊടുക്കുകയല്ലേ? ജനങ്ങൾ ആ സംശയത്തെ ഊതിവീർപ്പിച്ചുകൊണ്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം ഉയർത്തിക്കാണിച്ചുകൊണ്ട് താങ്കൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരെ ചീത്ത വിളിക്കാൻ കഴിയുമോ? അവരെ തെറ്റു പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഞാനുൾപ്പെടെ ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത് ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നതുകൊണ്ടാണ്. EDയുടെ ഒരു നോട്ടീസും വന്നിട്ടില്ല. ഇതൊക്കെ മനോരമ ഉണ്ടാക്കിയ കള്ളക്കഥകളാണെന്നാണ് പറയുന്നത്. താങ്കൾ അതിനിടയിലൊരു ഡയലോഗ് പറഞ്ഞു. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഓടി നടന്ന ഒരുപാട് മുഖ്യമന്ത്രിമാരുടെ മക്കളെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ഏത് മുഖ്യമന്ത്രിയുടെ മക്കളാണ് അധികാരത്തിൻ്റെ ഇടനാഴിയിൽ ഓടി നടന്നത്, പ്രശ്നങ്ങളുണ്ടാക്കിയത്? അച്യുതാനന്ദൻ്റെയോ ഉമ്മൻചാണ്ടിയുടെയോ EK നായനാരുടെയോ? നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങളെപ്പോലെ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഇത്രയും അഴിമതി കഥകൾ വന്നിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് സത്യമായ കാര്യമാണെന്ന് താങ്കൾക്കുമറിയാം, രാഷ്ട്രീയ വിശ്വാസികൾക്കുമറിയാം. എന്നാൽ ഇതെല്ലാം ഒളിച്ചു വെക്കാനോ പുറത്തു വരാതിരിക്കാനോ അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾ കൊണ്ട് മൂടാനോ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കും കഴിയുന്നു. അത് ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് ശക്തിയില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം അത് വേണ്ടെന്ന് വെക്കുന്നു. അതിൻ്റെ രഹസ്യ നീക്കങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഞാൻ സത്യസന്ധനാണ്, എൻ്റെ മക്കളിൽ ഞാൻ അഭിമാനിക്കുന്നു, എൻ്റെ കുടുംബം സത്യസന്ധമായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. സ്വപ്ന സുരേഷ് ഈ സമൂഹത്തിൽ വലിയ വിലയൊന്നുമില്ലാത്ത ആളാണ് എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ അവരുടെ പുസ്തകങ്ങളിലൂടെ, അവരുടെ പത്രപ്രസ്താവനകളിലൂടെ, അവരുടെ ചാനൽ ഇൻ്റർവ്യൂകളിലൂടെ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. കുവൈറ്റ് സുൽത്താനെ ഇരുചെവി അറിയാതെ പ്രോട്ടോക്കോൾ ലംഘിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് മുൻകൈയെടുത്ത് ക്ലിഫ് ഹൗസിൽ കൊണ്ടുവന്ന എന്തിനായിരുന്നു? നിങ്ങളുടെ ഭാര്യ കമലാ വിജയൻ എന്തിനാണ് സമ്മാനപ്പൊതി കൊടുത്തത്? എൻ്റെ മകൾക്ക് അവിടെ ഒരു കമ്പനി തുടങ്ങാൻ സാഹചര്യം ചെയ്തു കൊടുത്താൽ എത്ര സ്വർണം വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് സ്വപ്ന സുരേഷ് പറയുന്നു. അത് നിങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ പരസ്യമായി വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാം കള്ളമാണ് പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കും പറയാം. പക്ഷേ ഇവിടെ വീണ വിജയനോ വിവേകോ അല്ലെങ്കിൽ കമലാ വിജയനോ ആരും പുറത്തേക്ക് വന്നിട്ടില്ല. അവർ പൊതുമധ്യത്തിൽ വന്ന് പറയാൻ താല്പര്യമില്ലാത്തവരായിരിക്കാം. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ പൊതുസദസ്സിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാലും ഇക്കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ജനങ്ങൾ എന്താണ് വിശ്വസിക്കുക? എന്തായാലും ഇലക്ഷൻ വരാൻ പോവുകയാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻ, പിന്നീട് നിയമസഭാ ഇലക്ഷൻ. അതിനു മുമ്പ് ഒരുപാട് വിവാദങ്ങൾ ആളിക്കത്തുന്നു. അപ്പോൾ നിങ്ങളുടെ പിന്നണി പ്രവർത്തകർ പറയുന്നത് ഇലക്ഷൻ വരുമ്പോൾ മനോരമ ഉയർത്തിവിടുന്ന ഒരു ബോംബാണിത്, നിങ്ങൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു വലിയൊരു ബോംബ് വരുന്നുണ്ടെന്ന്, അത് നനഞ്ഞ ഒരു ഓലപ്പടക്കമായി പോയി എന്ന് താങ്കൾ ചിരിച്ചുകൊണ്ട് പറയുന്നു. പക്ഷേ താങ്കളുടെ ഉള്ളിൽ തീയുണ്ട്. ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ED പോലൊരു സ്ഥാപനം, ഒരു കേന്ദ്ര ഏജൻസി, അങ്ങനെ വെറുതെ ഒരാൾക്ക് സമൻസ് അയക്കുക, അല്ലെങ്കിൽ സമൻസ് അയച്ചെന്ന് വെബ്സൈറ്റിൽ കിടക്കുക, ഇതൊക്കെ കള്ളമാണ്, ഇതൊന്നും സത്യമല്ല എന്ന് താങ്കൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അല്പം ചിന്തിക്കുന്നവർക്ക്, അല്പം തലപുകഞ്ഞാലോചിക്കുന്നവർക്ക് അതെല്ലാം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാകും. താങ്കൾ പറയുന്നത് ചിരിച്ചുകൊണ്ട് പലരെയും കളിയാക്കിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്വയം വന്നിരുന്ന് സ്വയം പറയരുത്, ഞാൻ സത്യസന്ധനാണ്, എൻ്റെ മക്കൾ സത്യസന്ധരാണ്, അവരെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു, എൻ്റെ കുടുംബം വളരെ ക്ലീനാണ്. ഇത് മറ്റുള്ളവരാണ് പറയേണ്ടത്. എന്നെക്കുറിച്ച് ഞാൻ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. മറ്റുള്ള ജനങ്ങൾ അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്നവർ, സ്വന്തം പാർട്ടിക്കാർ തന്നെ ആയിക്കോട്ടെ, അവരും മാറിയിരുന്ന് പറയുന്നത് എന്താണെന്ന് താങ്കൾ അറിയണം. താങ്കളുടെ മുമ്പിൽ ആരും നാവുയർത്തില്ല. ഇപ്പോൾ ജനറൽ സെക്രട്ടറി MA Baby ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് മാറ്റി പറയുന്നു. കാരണം ഭയമാണ്. ആകെ ഒരു CPM മുഖ്യമന്ത്രി ഉള്ളത് താങ്കളാണ്. താങ്കളുടെ ഒരു ശക്തിയിലാണ്, ബലത്തിലാണ് ഇപ്പോൾ CPM നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന അണികളും നേതാക്കന്മാരും ഉള്ളിടത്തോളം കാലം താങ്കൾക്ക് സ്വൈര്യമായി വിരാജിക്കാം. സത്യങ്ങൾ പലരും മറച്ചു വെക്കും, പലതും പറയാതിരിക്കും ഭയന്നിട്ട്. എന്നാൽ സത്യം അതെപ്പോഴെങ്കിലും വെളിയിൽ വന്നല്ലേ പറ്റൂ. വെളിയിൽ വരും, ഉറപ്പാണ്, വരാതിരിക്കില്ല.